ഹായ് എവരിവൺ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരുടെയും weightlossjourney നല്ലോണമൊക്കെ പോകുന്നത് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളുടെ ഓരോ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പ് നല്ല രീതിയിൽ ആക്റ്റീവായി വരുന്നുണ്ട്. ഓരോ ദിവസവും ഒന്നും രണ്ടും പേരൊക്കെ ന്യൂ ആയിട്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എന്റെ വീഡിയോസ് ഒരു അത്യാവശ്യം മോട്ടിവേഷനും അല്ലെങ്കിൽ എന്റെ weightlossjourney നിങ്ങൾക്കൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിട്ടും മടി പിടിച്ചിരിക്കുന്നവരൊക്കെ വീഡിയോസ് കണ്ട് അതിനോട് താല്പര്യം തോന്നി നിങ്ങളുടെ weightlossjourneyയും സ്റ്റാർട്ട് ചെയ്തു എന്ന് അറിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. പിന്നെന്താ, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു മിക്കപ്പോഴും ഡെയിലി വെയിറ്റ് ചെക്ക് ചെയ്യുന്നവരുണ്ട്. രണ്ടും മൂന്നും ദിവസത്തെ വെയിറ്റ് ചെക്ക് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ റിസൾട്ട് കാണുമ്പോൾ അവരേലും കൂടുതൽ ഞാൻ ഒത്തിരി ഹാപ്പിയാണ്. വേറെ ഒന്നുമല്ല, ഞാൻ കാരണം നിങ്ങളുടെ weightlossjourneyയിലും നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് പറ്റിയല്ലോ എന്നതിലാണ് ഞാൻ സന്തോഷത്തോടെ ഇരിക്കുന്നത്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങും എന്ന് കരുതിയ ഒരാളല്ല. എനിക്ക് ഉണ്ടായ ഒരു മാറ്റം അല്ലെങ്കിൽ ഞാൻ ചെയ്ത എന്റെ മാറ്റങ്ങൾ കൊണ്ട് ഉണ്ടായ ഒരു റിസൾട്ട് അത് മറ്റുള്ളവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു ജേണി സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇതുവരെ കൂടെ നിന്നവർക്കും ഇനി കൂടെ കൂടാൻ പോകുന്നവർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഞാൻ ഈ അവസരത്തിൽ പറയുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാണാം. ഇന്നത്തെ എന്റെ വർക്കൗട്ടിന് ശേഷമാണ് ഞാൻ ഇന്ന് എന്റെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാ ദിവസവും ഞാൻ വർക്കൗട്ട് വീഡിയോ സ്പീഡാക്കി കാണിക്കുന്നു, ഞാൻ ഇന്ന പോലെയൊക്കെയാണ് ഇന്ന് ചെയ്തതെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ വർക്കൗട്ടൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മുടെ weightlossjourneyയുടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ എങ്ങനെയാണ് ടേപ്പ് വെച്ചിട്ട് മെഷർമെൻറ്റ് ചെയ്തതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു, പക്ഷേ അത് കുറച്ച് ലേറ്റ് ആയിപ്പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മെഷർമെൻറ്റ് എടുക്കുന്നതാണ് ഉൾപ്പെടുത്തിയേക്കുന്നത്. നമ്മുടെ weightlossjourney start ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് മെഷർമെൻറ്റ്? ഞാൻ പറഞ്ഞു, വെയിറ്റിംഗ് മെഷീനിലെ വെയിറ്റ് ലോസ് മാത്രമല്ല നമ്മുടെ വെയിറ്റ് ലോസ്, നമ്മളുടെ ഇഞ്ച് ലോസും വെയിറ്റ് ലോസിന്റെ റിസൾട്ട് തന്നെയാണ്. അപ്പോൾ ദേ ഇങ്ങനത്തെ ഒരു ടേപ്പാണ് ഞാൻ മെഷർമെൻറ്റിനായിട്ട് ഉപയോഗിക്കണേ. നിസ്സാരം ഒരു അഞ്ച് രൂപയോ പത്ത് രൂപയോ എങ്ങാണ്ടാണ് ഇതിന്റെ വില. എല്ലാ സ്റ്റേഷനറി കടയിലും കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഇത് വെച്ചാണ് നമ്മൾ മെഷർമെൻറ്റ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ തന്നെ അതെ, വേറെ ഇതിനകത്ത് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നമ്മളുടെ നെഞ്ചളവെടുക്കാനായിട്ട് ടേപ്പ് ഇതാ ഇങ്ങനെ നമുക്ക് സ്വയം ചെയ്യാവുന്നതേ ഉള്ളൂ. ഇങ്ങനെയാണ് നെഞ്ചിന്റെ അളവ് എടുക്കുന്നത്. പിന്നെ നമുക്ക് വെസ്റ്റിന്റെ അളവെടുക്കാനും നേരെ ടേപ്പ് വയറിന്റെ അങ്ങോട്ട് വെച്ചിട്ട് ടൈറ്റായിട്ട് വെച്ച് വയറിന്റെ അളവും മെഷർ ചെയ്യാം. പിന്നെ നെക്സ്റ്റ് നമ്മുടെ ഹിപ്പ് കാണുന്നില്ലേ? ഇതുപോലെയാണ് നമ്മൾ ഹിപ്പ് മെഷർ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ടൈറ്റ്സ് ഇതേപോലെ ടൈറ്റ്സിൻ്റെ അളവെടുക്കാം. പിന്നെ കൈയുടെ അളവ് ഇതുപോലെ തന്നെ ഇതാ ഇതുപോലെ കൈയുടെ അളവും മെഷർ ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് മെഷർമെൻറ്റ് എടുക്കുന്നത്. ഇതിനകത്ത് വേറെ ഒരുപാട് അറിയേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനത്തെ ഒരു ടേപ്പ് എടുക്കാം. നമ്മുടെ നെഞ്ച്, വയറ്, ഹിപ്പ്, ടൈറ്റ്സ്, കൈവണ്ണം, ഇത്രയും നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ നമ്മൾ എഴുതി വെക്കാം. ഓരോരുത്തർക്കും ക്യൂരിയോസിറ്റി ആണല്ലോ നമ്മുടെ റിസൾട്ട് അറിയാനായിട്ട്. അപ്പോൾ ചിലവർ ഒരു മിക്കപ്പോഴും ചെക്ക് ചെയ്യുന്നവരുണ്ടാവും. അത് ചെയ്യാതിരിക്കണതാണ് നല്ലത്. കാരണം നമുക്ക് ശരിക്കും ഒരു റിസൾട്ട് കിട്ടണമെങ്കിൽ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ കഴിയുമ്പോൾ നിങ്ങൾ മെഷർ മെഷർമെൻറ്റ് എടുക്കണതാണ് ബെറ്റർ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ മെഷർമെൻറ്റ് നോക്കുന്നത്. നിങ്ങൾക്കും ഇതറിയാൻ ആഗ്രഹം ഉണ്ടായിട്ട് എന്നോട് ചോദിച്ചിരുന്നു, പക്ഷേ ഞാനത് വീഡിയോ എടുക്കാനായിട്ട് ഇത്തിരി വൈകിപ്പോയി. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ എൻ്റെ മെഷർമെൻറ്റൊക്കെ നോക്കിയേക്കുന്നത് കേട്ടോ.
അപ്പോൾ മെഷർമെൻറ്റ് എടുക്കുന്ന വീഡിയോ എല്ലാവരും കണ്ടില്ലേ? എല്ലാവരുടെയും ഡൗട്ട്സൊക്കെ മാറിയെന്ന് കരുതുന്നു. അപ്പോൾ മെഷർമെൻറ്റ് എടുക്കുമ്പോൾ നിങ്ങളൊരു ബുക്കിൽ എഴുതി വെക്കുക. അപ്പോൾ നമുക്ക് ഒരു മൂന്നാഴ്ച കഴിഞ്ഞ് വീണ്ടും നമ്മൾ റീചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം എടുത്തതിൻ്റെ നേരെ തന്നെ എഴുതുമ്പോൾ നമുക്കതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസിൽ ചോദിക്കുക. അപ്പോൾ ഇതേപോലെ ഓരോ വീഡിയോസിലും ആ വിഷയങ്ങൾ ഉൾപ്പെടുത്തി ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.